Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ഓപ്പറേഷൻ സിന്ദൂരിൽ പങ്കെടുത്ത കൊടുങ്ങല്ലൂർ സ്വദേശിയായ സൈനികൻ അരുണിന് Kerala State Ex Service League Kodungallur ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ചടങ്ങിൽ അരുണിന്റെ കുടുംബാംഗങ്ങളെയും ആദരിച്ചു. സംഘടനാ ഭാരവാഹികളായ ശശീന്ദ്രൻ ചെറൂളിൽ, ഉണ്ണികൃഷ്ണൻ, ബാലകൃഷ്ണൻ, സുരേഷ്, ജയപ്രകാശ്, ഷാലിവാഹൻ, ജ്യോതി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആശങ്ക വേണ്ട, ഇങ്ങനെ ഇവിടെ വന്നതോ അങ്ങനെയുള്ള ഒരു ആശങ്കയും വേണ്ട. അത് ഞാൻ ക്ലിയറായിട്ട് ക്ലിയർ ചെയ്തു. ഇപ്പം നമുക്കറിയാം, ഇപ്പം ചൈനയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ സെക്കൻഡിൽ നമ്മുടെ മൊബൈലിൽ വന്നില്ലേ? ചിലപ്പോൾ സൈനിക അരുൺ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല ചൈനയുടെ ബോർഡറിലുണ്ടായ സംഭവം. പക്ഷെ നമ്മളറിയും അത്. അതേമാതിരി ഇപ്പം സിന്ദൂർ ഓപ്പറേഷനെ പറ്റി അ- അരുണിന് മുഴുവൻ അറിയ അറിയുന്നുണ്ടാവില്ല. അറ്റൻഡ് ചെയ്ത ആളാണ്, മുഴുവൻ അറിയുണ്ടാവില്ല. നമ്മൾ മൊബൈലിൽ കിട്ടി നമുക്ക്. ആര് ഓപ്പറേഷൻ ചെയ്തു, ഏതൊക്കെ യൂണിറ്റ് അവിടെ ചെയ്തു, ഏതൊക്കെ ഫോഴ്സ് അവിടെ അറ്റൻഡ് ചെയ്തു, ഏതൊക്കെ മറ്റേ യുദ്ധ യുദ്ധസാമഗ്രികൾ അവിടെ ചെന്നു, ഇതിനെപ്പറ്റി എല്ലാവരും ബോധവാനാണ്. അതിനെപ്പറ്റി ആർക്കും ഒരു ആശങ്ക വേണ്ട, അരുണിനും ആശങ്ക വേണ്ട. അത് ഞാൻ പറഞ്ഞു വെച്ചാണ്. കാരണം അരുണിന് ആശങ്ക ഉണ്ടായിരുന്നു, ഇങ്ങനെയുള്ള ചടങ്ങുകളിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റുമോ? നമ്മുടെ മെമ്പർമാർക്ക് കുറച്ച് ആശങ്കയുണ്ട്, ഇങ്ങനെയുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മുടെ ഇതിൽ തന്നെ നമ്മുടെ നമ്മുടെ മാനിഫെസ്റ്റോ, അതായത് ബൈലോയിൽ പറയുന്നുണ്ട്, സൈനികന്റെ ഭാര്യ നമുക്ക് നമ്മുടെ മഹിളാ വിങ്ങിൽ ഉൾപ്പെടുത്താം. നമുക്ക് കൃത്യമായി അച്ചടിച്ച് വെച്ചിട്ടുണ്ട്. സൈനികനെ ഉൾപ്പെടുത്താൻ പറ്റില്ല, അത് ഞാൻ പറയാം. റിട്ടയർഡ് ആയതിനു ശേഷം ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂര് നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ പത്ത് ശതമാനം ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.